ആയിഷ റളിയല്ലാഹു തആല അൻഹ, ഇവർ രണ്ടുപേരും തമ്മിൽ വഴക്കും കൂടാറുണ്ട്. അത് ഇത്ര സ്നേഹമാണെങ്കിൽ. ചില ഹദീസിൽ വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, എന്റെ റൂഹ് ഏത് എന്റെ ഭർത്താവ് എന്റെ ഭർത്താവായ മുഹമ്മദ് നബിയുടെ റൂഹ് ഏത് അള്ളാഹുവിന്റെ കയ്യിൽ സുരക്ഷിതമാണോ ആ അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് ചില ഹദീസ് പറയും. ചില ഹദീസ് നോക്കിയാൽ വല്ലദീ നഫ്സു ഇബ്രാഹിം ബിയദിഹി, എന്റെ പിതാമഹനായ ഇബ്രാഹിം നബിയുടെ റൂഹ് ആരുടെ കയ്യിലാണോ ആ ആ അള്ളാഹിനെ കൊണ്ട് സത്യം. അതിന്റെ അർത്ഥം വല്ലദീ നഫ്സു ഇബ്രാഹിമ എന്ന് ഹദീസ് പറഞ്ഞ സമയത്ത് നബികളുമായിട്ട് പിണക്കമെന്നാണ്. പേര് പറയൂല. വല്ലദീ നഫ്സ് ഇബ്രാഹിമ എന്ന് പറഞ്ഞ ഹദീസ് പറയണ സമയത്ത് മൂപ്പിലാത്ത് രണ്ടുപേരും തമ്മിൽ പിണക്കുവാ. കാരണം ആ സമയത്ത് പേര് പറഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ പേര് പറയൂലല്ലോ. രണ്ടുപേരും തമ്മിൽ പിണക്കുവാണെ പറയും കുട്ടികളുടെ വാപ്പായെ വിളി. ആ രണ്ടുപേരും തമ്മിൽ പിണക്കാണ്, അമ്മേന്റെ വാപ്പായും വിളിക്കാൻ പറയും, പേര് വിളിക്കൂല. പണ്ടൊക്കെ ബഹുമാനം കൊണ്ട് പേര് വിളിക്കൂല. ഭാര്യമാർ പേര് പറയില്ല. ഒരു ഉമ്മയോട് ചോദിച്ചു ഭർത്താവിന്റെ പേരെന്താണ്? ഉമ്മ പറഞ്ഞു രണ്ടമ്പതും ഒരു മമ്മതും. ഭർത്താവിന്റെ ഒരു നൂറ് മുഹമ്മദ്. രണ്ടമ്പതായപ്പോ നൂറായിരുന്നു. ഹബീബായ നബി തങ്ങളെ രണ്ടുപേരും തമ്മിലുള്ള പിണക്കം അതിര് കടന്നു. അവസാനം വാപ്പായെ വിളിച്ചു വരുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയുടെ വാപ്പായെ ഫഹക്കമ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഹാക്കിമായി കൊണ്ടുവന്നു. മകൾക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, വരാൻ പറഞ്ഞു. വാപ്പായെ വിളിപ്പിച്ചു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഭാര്യയുടെ വാപ്പാനെ വിളിപ്പിച്ച് വീട്ടിലേക്ക്. ഇതൊക്കെ മുത്തുനബിയുടെ വീട്ടിൽ നടന്നാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു തആല വീട്ടിൽ വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് പറഞ്ഞു, ആയിഷ നിന്റെ വാപ്പ വന്നിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും പറയാണ്ട് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ അടുക്കളയിൽ ഇരുന്നിട്ട് ആയിഷ ബി പറഞ്ഞു, ആദ്യം നിങ്ങൾ പറഞ്ഞു, എനിക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞോളൂ, എനിക്ക് കുറെ കാര്യം പറയാനുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, നിങ്ങൾ ആദ്യം പറഞ്ഞു, ഞാൻ രണ്ടാമത് പറയുന്നത്, എനിക്ക് കുറെ കാര്യം പറയാനുണ്ട്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആദ്യം പറയുന്നത് കൊള്ളാം, പക്ഷെ എന്നെ കുറിച്ച് വേണ്ടാത്ത കാര്യം എന്റെ വാപ്പായോട് പറയരുത്, ഇല്ലാത്ത കാര്യം നിങ്ങൾ ഇട്ട് പറയരുത് എന്റെ വാപ്പയോട്. ആദ്യം നിങ്ങൾ പറഞ്ഞു നബിയേ. ഇത് കേട്ട അബൂബക്കർ റളിയല്ലാഹു തആല ദേഷ്യം വന്നു. ചാടി എഴുന്നേറ്റ് കൈ നിവർത്തിയിട്ട് ആയിഷ ബീവിയുടെ മുതുകത്തൊരടിയും കൊടുത്തു. ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു പോയി. ഭർത്താവിന്റെ മുമ്പിൽ തോറ്റും പോയി. വാപ്പാടെ കയ്യിൽ നിന്ന് മുതുകത്തടിയും കിട്ടി. ഇനി ഭർത്താവിന്റെ മുമ്പിൽ എങ്ങനെയാണ് തലപൊക്കി നിൽക്കുക? നിരാശയും സങ്കടവും കലർന്ന പ്രിയപ്പെട്ട ആയിഷ ബീവി വല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയി. ജാള്യതയോടെ കരയുമ്പോ ഇത് കണ്ടിട്ട് നബി തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. എഴുന്നേറ്റ് പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട ഭാര്യയെ തന്റെ റിസാലത്തിന്റെ നെഞ്ചകത്തോട് ചേർത്ത് പിടിച്ചിട്ട് ആ കണ്ണുനീര് തന്റെ കൈകൊണ്ട് തുടച്ചു മാറ്റിയിട്ട് അള്ളാന്റെ റസൂല് ചോദിച്ച, അബൂബക്കറെ, മധ്യസ്ഥത പറയാനല്ലേ നിന്നെ വിളിച്ചത്? എന്റെ ഭാര്യ അടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു അബൂബക്കറെ? റളിയല്ലാഹു അൻഹു. രണ്ടുപേരും തമ്മിൽ ഒന്നായി. അബൂബക്കർ റളിയല്ലാഹു തആല വെളിയിലായി. തന്റെ ഭാര്യയുടെ കണ്ണുനീര് കണ്ടു നിൽക്കാൻ മുത്തുനബി കഴിയുന്നില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയേറെ സ്നേഹിച്ച് നടന്ന പ്രിയപ്പെട്ട റസൂലുള്ളാഹിയുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹാ. ഞാൻ എന്റെ വിഷയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം പറഞ്ഞ് പരിസമാപ്തി കൊടുക്കുകയാ. ഈ ആയിഷ ബീവിയെ കുറിച്ചിട്ടാണ് അപവാദമുണ്ടായത്. ഈ ആയിഷ ബീവിയെ കുറിച്ചിട്ടാണ് അപവാദമുണ്ടായത്. ആയിഷ ബീവിയെ കുറിച്ചിട്ട് വ്യഭിചാരത്തിന് അപവാദമുണ്ടായി. പെങ്ങളെ, മുത്തുനബിയുടെ ഭാര്യയെ പോലും വെറുതെ വിടാത്ത സമൂഹമാണ് നമ്മുടെ സമൂഹം. സമുദായ സേവനത്തിന്റെ മൂടുപടമണിഞ്ഞ മലങ്കടുകന്മാര് ആയിഷ ബീവിക്കെതിരെ അപവാദം പറഞ്ഞു പരത്തി. ഒത്തിരി ഉണ്ട് പറയാൻ, പക്ഷെ സമയമില്ല. പത്ത് പതിനെട്ട് ആയത്ത് ആയിഷ ബീവിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപവാദം പറഞ്ഞു പരത്തി. കഥ പറയാൻ സമയമില്ല, ചുരുക്കി പറയാം. യുദ്ധത്തിന് വേണ്ടി പോയി ആയിഷ ബീവിയുടെ മാല കളഞ്ഞുപോയി. മലമൂത്ര വിസർജനത്തിന് പോയതാണ്. ഒട്ടകക്കെട്ടിൽ കയറ്റിയിരുത്തും. എന്നിട്ട് സഹാബത്ത് ഒരിടത്തെത്തുമ്പോ താങ്ങി താഴെ ഇറക്കും, മാറി നിൽക്കും. ആയിഷ ബീവി വെളിയിൽ പോകും, ആവശ്യം കഴിഞ്ഞ് വന്ന് കയറിയിരിക്കും, കട്ടിലെടുത്ത് മോളി വെക്കും. ഒരു മുറൈസി യുദ്ധം കഴിഞ്ഞ് വരുമ്പോ, മുറൈസിയാണെന്ന് മുറൈസി യുദ്ധം കഴിഞ്ഞ് വരുമ്പോ കഥ എല്ലാവർക്കും അറിയാം. മൈതാന മധ്യത്ത് കൊണ്ടുപോയി ഇരുത്തി. അവര് മലമൂത്ര വിസർജനത്തിന് വെളിയിൽ പോയി. അവിടെ പോയപ്പോ മാല കളഞ്ഞുപോയി. ആയിഷ ബീവി പേടിച്ചു പറിച്ചു. കാരണം ഒന്നാമത് മാല യാത്ര വരുമ്പോ കടവായിട്ട് ഹഫ്സ റളിയല്ലാഹു തആല കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന മാല. പാവം, ഒരു സ്വർണ്ണമാല ഇല്ലാത്ത പെണ്ണുങ്ങൾ കല്യാണത്തിന് മുമ്പ് ഒന്നും മേടിച്ചോണ്ട് പോയില്ല, വാടകയ്ക്കുണ്ട്. അങ്ങനെ ഹഫ്സ ബീവിയുടെ കയ്യിൽ നിന്ന് യാത്രയ്ക്ക് പോയപ്പോ പാവം മേടിച്ചോണ്ട് വന്ന മാലയും കൂടെ അതുകൊണ്ട് വെപ്രാളമായി കരയാൻ തുടങ്ങി. സന്ധ്യയായി. സഹാബത്ത് ആയിഷ ബീവി വന്നില്ല എന്ന് അറിഞ്ഞില്ല. ഒട്ടക്കെട്ടിലെടുത്ത് ഒട്ടകത്തിന്റെ മോളിൽ വെച്ചു. നബി സഹാബത്തും പോയി. ഇനി നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എന്ത് മനുഷ്യന്മാരാണ്. ആയിഷ ബീവിക്ക് വണ്ണം വളരെ കുറവാണ്, വെയിറ്റ് കുറവാണ്. അല്ലേ പിന്നെ ഒട്ടക്കെട്ടിൽ പൊക്കും പറഞ്ഞുകൂടെ ഇത് കയറിയില്ല കയറിയില്ല എന്നറിഞ്ഞൂടെ? അപ്പൊ ഇത് ഇരുന്നാലും അറിഞ്ഞൂടാ. അല്ല, അത്രയ്ക്ക് പൊക്ക അത്രയ്ക്ക് വെയിറ്റ് ഒന്നും നമ്മുടെ റാഫിയെ പോലെ ഒരു പത്തിരുന്നൂറ്റമ്പത് ഗ്രാമേ ഉള്ളൂ ആകെ. അന്ന് വളരെ വെണ്ണം കുറവാണ്. അല്ല നമ്മുടെ പെണ്ണുങ്ങളുമാരി നെയ്ക്കുമ്പളേക്കൊക്കെ കയ്യും കാലും വെച്ചാൽ ഇങ്ങനെ ഇരിക്കുകയല്ല. രാവിലെ വാത് കഴിഞ്ഞൊക്കെ ഞാൻ വീട്ടിലോട്ട് പോണ സമയത്ത് ഒരു നാലഞ്ച് മണിക്ക് എറണാകുളം എത്തുമ്പോ രാവിലെ ഭാര്യ ഭർത്താവും കൂടെ ഓടണമാണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ, എന്തൊരു ഓട്ടം. ഭാര്യ ഭർത്താവും കൂടെ ഓട്ടമാണ്. കാരണം ഡോക്ടർ പറഞ്ഞു ഉടനെ തട്ടിപ്പോകും. എന്നാൽ നിനക്ക് ഏറ്റവും നല്ല എക്സസൈസ് സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് നടക്ക്, പള്ളിയിലേക്ക് വാ, സുബഹിക്ക് പള്ളിയിൽ വാ, എന്നിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്ക്.
ഒതു എടുത്തിട്ട് കയ്യൊക്കെ നന്നായിട്ട് വഴുക്കൊക്കെ മാറ്റിയിട്ട് നേരെ പള്ളിയിലേക്ക് നടന്നു വാ, കയ്യും വീശി നടന്നു വാ. എന്നിട്ട് ഒതു എടുക്ക്, എന്നിട്ട് കൈ കെട്ടിയിട്ട് ഏതാണ്ട് ഒരു അഞ്ചു മിനിറ്റ് തൊണ്ണൂറ് ഡിഗ്രി ഇങ്ങനെ നിക്ക്, തൊണ്ണൂറ് ഡിഗ്രി നേരെ നിക്ക്. കുറച്ച് കഴിയുമ്പോ നേരെ റുക്കൂവിലേക്ക് പോയി നാപ്പത്തഞ്ച് ഡിഗ്രി, വീണ്ടും എഴുന്നേറ്റ് തൊണ്ണൂറ് ഡിഗ്രി, വീണ്ടും എഴുന്നേറ്റ് നേരെ സീറോ ഡിഗ്രി സുജൂദിലേക്ക്, പിന്നെ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെ എഴുന്നേറ്റ് വന്ന് പിന്നെ ഒരു രണ്ട് മിനിറ്റ് തൊണ്ണൂറ് ഡിഗ്രി, വീണ്ടും സീറോ ഡിഗ്രിയിലേക്ക്. ആ സീറോ ഡിഗ്രിയിലാണ് നിന്റെ മസ്തിഷ്കത്തിലേക്ക് രക്തം നന്നായിട്ട് പ്രവഹിക്കുന്നത്. പിന്നെ നേരെ എഴുന്നേറ്റ് ഒരു അഞ്ച് മിനിറ്റ് തൊണ്ണൂറ് ഡിഗ്രി, പിന്നെ ഒരു റുക്കൂവില് നാപ്പത്തഞ്ച് ഡിഗ്രി, പിന്നെ എഴുന്നേറ്റ് നേരെ സീറോ ഡിഗ്രി. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യായാമം നിനക്ക് പഠിപ്പിച്ചു തന്ന അല്ലാഹ്, അത് ചെയ്യാൻ നീ തയ്യാറല്ല. എന്നിട്ട് ഹൈവേയിലൂടെ നീ ടാറിന്റെ വീപ്പ ഉരുട്ടിയത് മാതിരി ഓടുകയാണ്. എന്ത് ഫലം, എന്ത് ഫലം? അങ്ങനെ ഓടിയിട്ട് തടി കുറഞ്ഞ ആരാ ഉള്ളത്? രാവിലെ സുബൈക്ക് പള്ളി അതേയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സമയമില്ല മനുഷ്യന്മാരെല്ലാം നല്ല ഏറ്റവും നല്ല വ്യായാമം നിസ്കാരം. തൊണ്ണൂറ് ഡിഗ്രി, നാൽപ്പത്തഞ്ച് ഡിഗ്രി, പിന്നെ സീറോ ഡിഗ്രി. നിങ്ങൾ ഡോക്ടർമാരോട് ചോദിക്കും, ട്രെയിനർമാരോട്, ഏറ്റവും നല്ല ഏറ്റവും നല്ല വ്യായാമം ചെയ്യൂല. ബാക്കിയെല്ലാം നമുക്ക് ഓക്കെ. അള്ള പറഞ്ഞതിൽ മാത്രം നമുക്ക് വിശ്വാസമില്ല. ഇന്നല്ലാഹു ലാ യുഖ്ലിഫുൽ മിയാദ്, പടച്ചവൻ പറഞ്ഞത് പാലിക്കുന്ന ആളാണ്. ഏതായാലും ആയിഷ ബീവിക്ക് തടിയില്ലാത്ത ആളാണ്. ചുരുക്കി പറയാം, നേരെ എടുത്തോണ്ട് പോയി. ആയിഷ റളിയല്ലാഹു തആല അൻഹ പാതിരാ സമയത്ത് വരുമ്പോ അള്ളാന്റെ റസൂൽ സഹാബത്തും മദീനയിലേക്ക് പോയി കഴിഞ്ഞു. ആരുമില്ലാതെ മരുഭൂമിയിൽ കാത്തു നിൽക്കുമ്പോ ഏറ്റവും പുറകിൽ വരുന്ന സഹാബിയാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹു. ഒട്ടകപ്പുറത്ത് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു വരുമ്പോ ബഹുമാനപ്പെട്ട ആയിഷ ബീവി ഇരിക്കുകയാ. കണ്ട ഉടനെ ഫസ്തർജാ ഇന്നാലില്ലാ ഇന്നാലില്ലാന്ന് ഇസ്തിർജാവ് പറഞ്ഞു. ആയിഷ ബീവി ഒട്ടകപ്പുറത്ത് കയറി സഫ്വാൻ റളിയല്ലാഹു അൻഹു മാറി നിന്നു. അവസാനം മദീനയിലെത്തുമ്പോ സഹാബത്ത് നോക്കുമ്പോ ഒട്ടകത്തിൽ ആയിഷ ബീവിയില്ല. നിറം പിടിപ്പിച്ച കഥകളുമായി മുനാഫിക്കീങ്ങൾ രംഗത്ത് വന്നു. വയസ്സനായ നബി തങ്ങൾ ഉപേക്ഷിച്ചിട്ട് ആയിഷ ബീവി ഒളിച്ചു പോയതാ, അല്ലെങ്കിൽ ആയിഷ എവിടെ പോയി? അപസർപ്പക കഥകളെ വെല്ലുന്ന അപവാദങ്ങൾ മദീനയിലെ കൊടുമ്പിരി കൊള്ളുമ്പോഴോ പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിയുമ്പോ സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു എന്ന സുമുഖനായ സഹാബിയുടെ ഒട്ടകപ്പുറത്ത് ആയിഷ ബീവി കടന്നു വരിക. ഇനി സാഹചര്യ തെളിവ് വേണോ? ഒരു യുവാവായ സഫ്വാന്റെ കൂടെ ആയിഷ ബീവി വന്നപ്പോ അന്നേ കാലത്തെ സമൂഹ സേവനത്തിന്റെ മൂടുപടമണിഞ്ഞ മലങ്കടുകന്മാർ അപവാദം പറഞ്ഞു പറത്തിയിട്ട് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹുവിനെ ചേർത്തു ആയിഷ ബീവിക്കെതിരെ അപവാദം പറയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഇതേവരെ ഞാൻ പറഞ്ഞതൊക്കെ പച്ചയായ ജീവിതത്തിലൊരു പച്ചപ്പെണ്ണ് ഏതൊക്കെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമോ? അതെല്ലാം അഭിമുഖീകരിച്ച പെണ്ണാ ആയിഷത്തു സിദ്ദീഖ.
റളിയല്ലാഹു തആല അൻഹാ. അവസാനം ഏതുവരെ നബി തങ്ങളുടെ സഹാബത്ത് പോലും ഈ കഥ വിശ്വസിച്ചു പോയി. ബിലാൽ റളിയല്ലാഹു തആല അടക്കമുള്ള, ഹസ്സാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്തും വിശ്വസിച്ചു. ഹഫ്സ ബീവിയുടെ സഹോദരി ഹംന ബിൻത് ജഹ്ശ് റളിയല്ലാഹു തആല അടക്കമുള്ള സൈനബ് റളിയല്ലാഹു അൻഹയുടെ സഹോദരി ഹംന റളിയല്ലാഹു തആല അടക്കമുള്ള സഹാബിയത്തുകളായ പെണ്ണുങ്ങളും വിശ്വസിച്ചു പോയി. പക്ഷേ ആയിഷ ബീവി ഇതൊന്നും അറിയുന്നില്ല. നബി തങ്ങളുടെ മനസ്സ് കൊണ്ടുപോയി താനേറ്റവും സ്നേഹിച്ച ആയിഷ, അവൾക്കെതിരെ അപവാദ തെളിവ് വന്നപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ആയിഷ നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ ആയിഷ. ഒരു പ്രശ്നമുണ്ടാകുമ്പോ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നത് പോലെ ആയിഷ ബീവി വീട്ടിലായി. അവരെല്ലാവരും വാപ്പയും ഉമ്മയും ഒക്കെ ആയിഷ ബീവിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആയിഷ ബീവിക്ക് ഗതിയറിയില്ല. പാതിരാ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ വേലക്കാരനായ അബൂബക്കർ റളിയല്ലാഹു തആല മോചിപ്പിച്ച അടിമ മിസ്തഹ് റളിയല്ലാഹു തആല പോലും ഈ അപവാദം പ്രചരിപ്പിച്ചു. ആയിഷ ബീവിയുടെ വീട്ടിലെ വേലക്കാരൻ പോലും വിശ്വസിച്ചു പോയി. രാത്രിയിൽ പ്രാഥമിക ആവശ്യത്തിന് ആയിഷ ബീവി രാത്രിയിൽ ഇറങ്ങുമ്പോ ഹബീബായ നബി തങ്ങൾ മനസ്സ് ദുഃഖിച്ചിട്ട് പള്ളിയിൽ കിടക്കുകയോ. എന്റെ ആയിഷ, എന്റെ ആയിഷ, സ്നേഹത്തിന്റെ നറുമന്ത്രത്തിന്റെ ഇടയിൽ വിരഹത്തിന്റെ മാറാപ്പ് പേറി ആ നവദമ്പതികൾ ഒരു പുരുഷൻ അനുഭവിക്കേണ്ട മനോവേദന മുഴുവനും അനുഭവിച്ച നബിയേ, സലാം ജിസ്തകർമേ ചാന്തി തീന സൊനാത. അങ്ങ് ദുഃഖിതനും മാതൃകയാണ്, അങ്ങ് സന്തോഷവാനും മാതൃകയാണ്, അങ്ങ് പതിതനും മാതൃകയാണ്, അങ്ങ് പണ്ഡിതനും മാതൃകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തുനബി പള്ളിയിൽ പ്രാഥമിക ആവശ്യത്തിന് ഇറങ്ങുമ്പോ രാത്രി ആയിഷ ബിവിയുടെ കാല് കല്ലിൽ തട്ടി. മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ഉമ്മു മിസ്തഹ് ആയിഷ ബിവിക്ക് കൂട്ടുപോയപ്പോ അവര് പറഞ്ഞു, മിസ്തഹ് നശിച്ചു പോകട്ടെ. ആയിഷ ബിവി ചോദിച്ചെന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്, മകൻ നശിക്കട്ടെ എന്നോ? അപ്പോഴാണ് ഉമ്മു മിസ്തഹ് റളിയല്ലാഹു അൻഹ ചോദിച്ചത്, ആയിഷ ഇതുവരെ നീയൊന്നും അറിഞ്ഞില്ല ആയിഷ? ഇല്ല ഉമ്മു മിസ്തഹേ, നിന്നെ ഈ സഫ്വാനെ ചേർത്തിട്ട് മദീനയിൽ അപവാദം നടക്കുന്നുണ്ട്. എന്റെ മകനായ മിസ്തഹ് അത് വിശ്വസിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മിസ്തഹിനെ ഞാൻ ശപിച്ചത് ആയിഷ. ആ സംഭവം പിന്നീട് ആയിഷയുടെ വാക്കുകളിൽ കാണാ, പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ, ഭൂമി താഴ്ന്നു പോകട്ടെ എന്ന് കരുതി പോയി ഞാൻ, എന്നെ ഈ സഫ്വാനെ കൂട്ടി അപവാദമോ? അതുകൊണ്ടാണോ മുത്തുനബി എന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടത്? തന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, ഉപ്പാ ആയിഷ തെറ്റ് ചെയ്തിട്ടില്ല ഉപ്പാ, മോളെ, നീ എന്റെ റസൂലിനെ വേദനിപ്പിച്ചല്ലോ. ഉമ്മാന്റെ അടുക്കല് പോയിട്ട് പറഞ്ഞു, ഉമ്മ, ആയിഷ തെറ്റ് ചെയ്തിട്ടില്ല, ആയിഷ പതിവ്രതയാണ്, ചാരിത്ര ശുദ്ധിയുള്ളവളാ. ഉമ്മ പറഞ്ഞ നിന്റെ ഒരു നശിച്ച മാല, ആ മാലയാണ് ഇത്രയും വലിയ പ്രശ്നമുണ്ടായത്. വാപ്പയും ഉമ്മയും എന്നെ ആട്ടിയറ കുടിക്കുമ്പോ ആയിഷ ബീവി പറയാ, പെങ്ങളെ, ഒരായിഷയാവുക. ഇവിടെ നിന്ന് ഞാൻ തിരിച്ചു പോയാലും ജീവിതത്തിന്റെ ഏത് ഒറ്റപ്പെടലിന്റെ വേദന നിന്നെ വേട്ടയാടിയാലും ചരിത്രത്തിന്റെ ഒരായിഷയായി മാറാ. ആയിഷ ബീവി പറയാ, പിന്നെ എനിക്കെന്റെ ആശ്രയം എന്റെ അല്ലാ, എന്റെ അല്ലാ, അവനല്ലേ എന്റെ രാജാവ്, അവനല്ലേ എന്റെ ദാതാവ്, അവനല്ലേ എന്റെ റാസിഖ്, അവനല്ലേ എന്റെ കണ്ണുനീരറിയുന്നവന്, അവനാണല്ലേ എനിക്ക് പറയാനുള്ളവന്. ആയിഷ ബീവി പറഞ്ഞ് പടച്ചറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞിട്ട് എന്റെ കൈനാണിയെത്തിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോ പാതിരാ സമയത്ത് ആകാശലോകത്ത് നിന്ന് ദിവ്യബോധനത്തിന്റെ വെളിപാടുമായി റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആയിഷ റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം വ്യക്തമാക്കിക്കൊണ്ട് ഖുർആനിൽ ആയത്തിറങ്ങി, നബിയേ, ഇന്നല്ലദീന ജാഊ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൻ ലക്കും ലികുല്ലി ഇംറിഇൻ മിൻഹും മക്തസബ മിനൽ ഇൽമ വല്ലദീ തവല്ലാ കിബ്റുഹു മിൻഹും ലഹും അദാബുൻ അലീം. നബി, അങ്ങയുടെ ഭാര്യ ആയിഷ നിരപരാധിയാണ് നബിയേ. ആയിഷയെ കുറിച്ച് അപവാദം പറഞ്ഞവർക്ക് പരലോകത്ത് ശിക്ഷയുണ്ടെന്ന് ഏഴോളം ആയത്തുകൾ തെരുതെരായിറങ്ങിയപ്പോ ആയിഷയുടെ കണ്ണുനീര് കവിൾത്തടത്തിലൂടെ തടം തല്ലിയാ തുടങ്ങിയപ്പോ പടച്ചറപ്പിന്റെ ദർബാറ ചലിപ്പിച്ചിട്ട് ഏഴായത്തുകൾ പരസ്യമായിട്ടിറങ്ങി. ഈ ആയത്തിറങ്ങിയ ഉടനെ ആയിഷ ബീവി പറയുക, അന്ന് മദീനയിലും മഴ പെയ്ത് ഇടിവെട്ടി രണ്ട് മഴയാ. ഒന്ന് മദീനയുടെ പശ്ചിമ ചക്രവാളത്തിൽ മഴ പെയ്തിട്ട് മദീനയുടെ പാടശേഖരങ്ങളിലൂടെ മലഞ്ചെരിവുകളിലൂടെ വെള്ളം തടം തള്ളിയാ തുടങ്ങി. ഒന്നെന്റെ കണ്ണുനീർ മഴയാ, എന്റെ കവിൾത്തടത്തിലൂടെ അന്ന് കണ്ണുനീരിന്റെ പേമാരി പെയ്തൊടുങ്ങി. എന്റെ കണ്ണുനീർ എന്റെ റബ്ബ് കണ്ടു. ആകാശത്ത് നിന്ന് ആയത്തിറങ്ങി. സൂറത്തുന്നൂറിൽ ഇപ്പോഴും ഈ ആയത്തുണ്ട്. ഈ ആയത്തിറങ്ങിയ ഉടനെ അള്ളാന്റെ റസൂലോട് ചെന്ന് ആയിഷ ബീവിയെ കാണാൻ എത്ര ദിവസമായിട്ട് മാറി നിൽക്കുകയാ. അവിടെ വാതിൽപ്പടിയിലേക്ക് പോയപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷമായി, തന്റെ മോളുടെ പരിശുദ്ധിയാണല്ലോ. ഉമ്മു റൂമാൻ എന്ന പ്രിയപ്പെട്ട ഉമ്മാക്ക് സന്തോഷമായി. ഓടി വന്നിട്ട് പറഞ്ഞു, മോളെ ആയിഷ, നിനക്ക് വേണ്ടി ആയത്തിറങ്ങി മോളെ. ആയിഷ റളിയല്ലാഹു തആല നേരെ സുജൂദിലേക്ക് വീണു. എന്റെ ചാരിത്ര ശുദ്ധിയെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത അഗ്നിശുദ്ധി വരുത്തിയതുപോലെ പാതിവ്രത്യത്തിലേക്ക് തിരിച്ചു വരുമ്പോ പൊട്ടിക്കരന്നുകൊണ്ട് ആയിഷ ബീവി സുജൂദിൽ വീണിട്ട് പൊട്ടിക്കരയാ. ഉമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ, അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് സുജൂദിൽ കിടക്കുമ്പോ ഉമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് നിൽപ്പുണ്ട്, ഓടിച്ചെന്ന് റസൂലുള്ളാഹിനോട് നന്ദി പറയും മോളെ. ആ സമയത്താണ് ഒരു പെണ്ണിന്റെ സ്വഭാവം ആയിഷ ബീവി കാണിച്ചത്. ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞു, എനിക്കൊരാളോട് നന്ദി കാണിക്കേണ്ട കാര്യമില്ല, എനിക്ക് നന്ദി പറയേണ്ടത് എനിക്കെന്റെ റബ്ബിനോടാ. എന്റെ റബ്ബിനോടല്ലാതെ വേറൊരാളോട് നന്ദി പറയേണ്ട കാര്യം എനിക്ക് കാര്യത്തിലില്ല. പട്ടിണിയിലും പരിവട്ടത്തിലെ ശരീരത്തിൽ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എന്റെ റസൂല് പോലും എന്നെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തിയില്ലേ? എനിക്കെന്റെ നന്ദി എന്റെ റബ്ബിനോട് പറഞ്ഞാ മതി, അല്ലാതെ എനിക്കാരോടും പറയേണ്ട കാര്യമില്ലെന്ന് സ്ത്രീയുടെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രതികരിച്ചു സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു തആല അൻഹാ. അള്ളാഹു നമുക്ക് ചിന്ത തരട്ടെ. ആമീൻ പറ. ഞങ്ങൾ ഇതീ മുഴുകിയിരിക്കുക. അള്ളാഹു നമുക്ക് ചിന്ത തരട്ടെ, അള്ളാഹു നമുക്ക് ചിന്ത തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സഹോദരങ്ങളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അങ്ങനെയുള്ളൊരു പെണ്ണായി തീരാൻ ജീവിതത്തിൽ ഏത് പ്രശ്നമുണ്ടായാലും ജീവിതത്തിൽ നമുക്ക് താങ്ങായി നിൽക്കുന്ന നമ്മുടെ ഈ ദുആയിലേക്ക് നമുക്ക് കടക്കാം. ഒരു താങ്ങായി നിൽക്കുന്ന ഭാര്യ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും നബി തങ്ങൾ പറഞ്ഞ, ആയിഷ വിശക്കുന്നു മോളെ, എന്റെ വീട്ടിലൊന്നുമില്ലാതെ. മുത്തുനബി വിശന്നിട്ട് കാൽമുട്ടുകളെ തന്റെ വയറ്റിലേക്ക് ചേർത്ത് വെച്ചിട്ട് മൂലയിൽ പോയി കിടന്നു. എന്റെ ഭർത്താവ് ഒട്ടിയ വയറുമായി കിടക്കുന്നത് കണ്ടപ്പോ കുന്തു അബ്കീ റഹ്മത്തൻ ലിറസൂലില്ലാ, ഞാൻ വാതിൽപ്പടിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഭക്ഷണമല്ലേ കൊടുക്കാതുള്ളൂ, സ്നേഹം കൊടുക്കാൻ പിശിക്കില്ലല്ലോ. ഞാൻ നേരെ നടന്നു പോയി. മയങ്ങിക്കിടക്കുന്ന എന്റെ ഭർത്താവിന്റെ ചാരത്തിരുന്ന് ഫജലസ്തു ഇൻദഹു, ഞാൻ എന്റെ ഭർത്താവിന്റെ അടുക്കലിരുന്നിട്ട് ഫമസക്തു ബിയദിൽ യുംനാ, എന്റെ വലത്തെ കൈകൊണ്ട് എന്റെ ഭർത്താവിന്റെ ഒട്ടിക്കിടക്കുന്ന വയറ്റിൽ ഞാൻ തലോടിക്കൊടുത്തു.
ഞെട്ടിയെഴുന്നേറ്റ നബി തങ്ങൾ ചോദിച്ചെന്തേ ആയിഷ, സഹിക്കാൻ കഴിയുന്നില്ല നബിയേ? പേടിക്കണ്ട മോളെ, നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിലിരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് അവസരം തരും, അവിടെ വിശപ്പില്ലല്ലോ എന്ന് തന്റെ ഭാര്യയുടെ കൈ പിടിച്ചിട്ട് ആശ്വസിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെല്ലാവരെയും ഭാര്യയോടത്ത് മക്കളോടത്ത് അള്ളാഹു സ്വർഗത്തിലെത്തിക്കുമാറാകട്ടെ. വളരെ നൈമിഷികമാണ് ജീവിതം. ഭാര്യ നഷ്ടപ്പെട്ടു പോയാൽ മിനിങ്ങാന്ന് പിരിങ്ങാന്ന് തമിഴ്നാട്ടിലൊരു അപകടം നടന്നു. തമിഴ്നാട്ടിലൊരു അപകടം നടന്നു. ഒമ്പത് മലയാളികളാണ് മരിച്ചുപോയത്. തിരുവനന്തപുരം വിഴിഞ്ഞടുത്തുള്ള രണ്ട് ക്രൈസ്തവ സഹോദരങ്ങൾ മരിച്ചിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും. ഏഴു വർഷം അവർ ഒരേ നാട്ടുകാർ, ഏഴു വർഷം പരസ്പരം ഇഷ്ടപ്പെട്ട് ദാരിദ്ര്യം കാരണത്താല് കല്യാണം കഴിക്കാതെ ഏഴു വർഷം അവർ ഇഷ്ടത്തിൽ നിന്നു. അയാ ചെറുപ്പക്കാരൻ ഗൾഫിൽ പോയി. അവൻ കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്ത് ഏഴു വർഷത്തെ പ്രണയ പൂർത്തീകരണത്തിന് വേണ്ടി നാട്ടിൽ വന്നു, കല്യാണം കഴിച്ചു. ഏഴാമത്തെ ദിവസം ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേളാങ്കണ്ണിക്ക് പോയതാണ്. തിരിച്ചു വന്നപ്പോ ഏഴു വർഷത്തെ പ്രണയം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഏഴാമത്തെ ദിവസം വേളാങ്കണ്ണിയിൽ പോയി തിരിച്ചു വരുമ്പോ അപകടം നടന്നു. ഏഴാമത്തെ ദിവസം, ഏഴ് ദിവസം മുമ്പ് മിന്നു കെട്ടിയ പള്ളിയിലേക്ക് ഏഴാമത്തെ ദിവസം അവരുടെ രണ്ടുപേരുടെ ഈ ചേതനയറ്റ ശവശരീരം കൊണ്ടുവന്നു. ഈ കഴിഞ്ഞ ദിവസം ഇതാണ് ജീവിതം. ഏഴു വർഷം സ്നേഹിച്ചവർക്ക് ഏഴ് ദിവസം ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭാര്യയെ വിട്ട് ഭർത്താവ് പോകുമ്പോ, ഭർത്താവിനെ വിട്ട് ഭാര്യ പോകുമ്പോ, പൊന്നു സഹോദരങ്ങളെ, ജീവിതത്തിന്റെ പ്രതീക്ഷ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ. അവരും അവരുടെ ഭാര്യമാരും നാളെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിൽ ചാരിയിരുന്നിട്ട് കുലൂ വശ്റബൂ ഹനീഅം ബിമാ കുന്തും തഅമലൂൻ. അവര് ജീവിതത്തിൽ ചെയ്ത സൽക്കർമ്മത്തിന് പകരമായി അവർ സ്വർഗത്തിലെ പഴങ്ങൾ തിന്നുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ അവിടെ എത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളവിടെ എത്തിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളവിടെ എത്തിക്കുമാറാകട്ടെ. ഇനി ആര് സദസ്സിൽ നിന്ന് എഴുന്നേക്കതിന് ദുആ കഴിഞ്ഞ് എഴുന്നേക്കാവൂ. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ കുടുംബജീവിതം എത്തിക്കട്ടെ. ഒത്തിരി പറയാനുണ്ടെങ്കിൽ സമയത്തിന്റെ പരിമിതി കൊണ്ട് നാലാമത്തെ വർഷമാണ് ഈ വിനീതൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുക. ഇനി അടുത്ത വർഷം ഏതായാലും ഇൻഷാ അള്ളാഹ് ഉണ്ടാവാൻ സാധ്യതയില്ല. നാല് വർഷത്തെയും രണ്ട് വർഷത്തെയും കൂടുതൽ ഒരേ സ്ഥലത്ത് ഏതൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നാലാമത്തെ വർഷം. ഇപ്രാവശ്യം ഇല്ലാന്ന് തീരുമാനിച്ചു. പക്ഷെ എന്റെ ഷൗക്കത്തിന്റെ മുഖം കാണുമ്പോ ഞാൻ അവനും തമ്മിലൊരു വലിയ അഭേദ്യമായ ബന്ധമുണ്ട്. ആ ബന്ധം ദുനിയാവിന്റെ ബന്ധമല്ല, അത് ആഖിറവുമായി ബന്ധപ്പെട്ട ബന്ധമാണ്. അല്ല, ദുനിയാവിന്റെ ഒന്നും ഞാൻ അവനോട് ചോദിച്ചിട്ടില്ല, തന്നിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അള്ളാഹു നമുക്ക് എല്ലാവിധ ബന്ധങ്ങളും അള്ളാഹു നിലനിർത്തി തരട്ടെ. കഴിഞ്ഞ വർഷം ഇതേപോലെ അവസാനം ഞാൻ ചോദിച്ചപ്പോ ഇന്ന് പതിനഞ്ച് കുട്ടികളുടെ വിവാഹം കഴിഞ്ഞു. ഒരു കുട്ടിക്ക് പത്ത് പവനാണ് ഇവിടെ സ്വർണ്ണാഭരണം കൊടുക്കുന്നത്. അടുത്ത വർഷം ഇൻഷാ അള്ളാഹ് ഈ വിവാഹം ഇവിടെ മാതൃകാപരമായി നടക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു പെൺകുട്ടിയുടെ വിവാഹം ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം ഒരു പെൺകുട്ടി എന്റെ വകയായി ഇൻഷാ അള്ളാഹ് ഞാൻ കൊടുത്തേക്കാം, ഞാൻ വിവാഹം ചെയ്തു കൊടുത്തേക്കാം. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി. ഇവിടെ വന്നല്ലോ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ആരാണത്? മുനവ്വർ അലി ശിഹാബ് തങ്ങൾ എഴുതുന്നുണ്ട്, കൊടപ്പനക്കൽ തറവാടിലെ ചാരുകസേരയിൽ ചാരിയിരിക്കും എന്റെ വാപ്പ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. കുടുംബത്തിൽ ഞങ്ങൾക്ക് വാത്സല്യം നൽകാൻ സമയമുണ്ടായിട്ടില്ല, ഞങ്ങളെ നോക്കാൻ സമയമുണ്ടായിട്ടില്ല. പക്ഷേ ആ സമയത്തും മഗ്‌രിബ് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോ യാസീൻ ഓതാതെ ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയിട്ടില്ല. വാപ്പയുടെ തിരക്കിലും ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ഞങ്ങളുടെ വീട്ടിൻ്റെ അകത്തെ ഉമ്മയാണെന്ന് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. മഹാന്മാരാണവർ, സയ്യിദന്മാർ. വിലമതിക്കാൻ കഴിയാത്ത മുത്തുകളാണ് നമ്മുടെ നാട്ടിലേക്ക് ഇന്ന് കടന്നു വന്നത്. യഥാവിധി സ്വീകരിക്കാൻ കഴിഞ്ഞോ ഇല്ലയോ എന്ന് നമ്മളൊരു ആത്മവിചിന്തനം നടത്തും. അവർ വിലമതിക്കാൻ കഴിയാത്ത കൂട്ടായി കടപ്പുറത്ത് പട്ടിണി വന്നപ്പോ ഇന്ന് പാണക്കാട് തങ്ങൾ ഒരു പിടി ചോറ് കടലിലേക്കിട്ടാൽ ആ ഒരു പിടി ചോറിൽ ആയിരക്കണക്കിന് മത്സ്യങ്ങൾ വന്നു ചേരും. അവിടെ ഇന്നും അതൊരു ദിവസം പോലും ഇല്ലാതെ കൂട്ടിലങ്ങാടി കടപ്പുറത്ത് നടക്കുന്നു. അത്രയേറെ കൈകൾക്ക് ബറക്കത്തുള്ള ആ മഹാന്മാർ, അള്ളാഹു അവരെ ഇവിടെ കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവര് കാർമ്മികത്വം വഹിച്ച ഷൗക്കത്ത് റാഫി ഇവിടെ എന്നോട് വന്നിട്ട് പറഞ്ഞു, നിക്കാഹിന് കാർമ്മികത്വം വഹിക്കാൻ തങ്ങളെ വേണം. ഞാൻ മുറവല്ലി തങ്ങളെ വിളിച്ചിട്ട് വന്നു, രണ്ട് സുഹൃത്തുക്കൾ വരുന്നുണ്ട്, വരണം. ഒന്നും പറഞ്ഞില്ല തങ്ങൾ. ഒരു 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 താമസത്തിന്റെ പൈസ പോലും വാങ്ങിച്ചില്ല, വന്ന് വാങ്ങിച്ച് മനോഹരമായി. അതാണ് അവരുടെ ലാളിത്യം, അവരുടെ എളിമ. ഒന്നുമില്ല. ഇവിടെ വന്ന് ഇന്നലെ റൂമിൽ കിടന്നു, ഒന്നും വേണ്ട, നിക്കാഹ് കഴിച്ചു പോയി. അവരുടെ ലാളിത്യം അതാണ്. അവരേറ്റൽ കൃത്യമായി എന്നോട് ഇന്നലെ രാത്രി വിളിച്ചിട്ട് വെച്ച് ബാഖവി പരിപാടിക്കുണ്ടാവും. ഞാൻ പറഞ്ഞു എനിക്കെത്താൻ പറ്റില്ല, തങ്ങൾ എത്തണം കൃത്യമായി, ഇൻഷാ അല്ലാഹ് ഞാൻ എത്തിയേക്കാം. ഇന്നലെ വന്നു കൊടുങ്ങല്ലൂര്, ഇന്ന് ആ പരിപാടിയും കഴിഞ്ഞിട്ടാണ്. ഏഹ് എന്നും മാട ആണ്ടാണ്. അവർക്കറിയാം അള്ളാഹു മഹദിയുടെ കബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഉമ്മയെ കുറിച്ച് പറഞ്ഞ തങ്ങൾ കരയും. അത്രയേറെ നിർമ്മലനായ ആ തങ്ങൾ ഉമ്മയുടെ ആണ്ടായിട്ടും ഒഴിവാക്കാൻ പറ്റാഞ്ഞിട്ടും തങ്ങൾ ഇവിടെ വന്നു എന്നതാണ് ആ തങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. അവര് കാർമ്മികത്വം വഹിക്കുന്ന വേളയിൽ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.